കൊച്ചിയിൽ ഒരു നൈറ്റ് നടന്ന റെയ്ഡിൻ്റെ കേസാണ്. അപ്പം ഒരാളും ഒരാൾ കുറവാന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ അത് അതൊരു നിനക്കെന്താണ് തോന്നുന്നത് അതിനെക്കുറിച്ച്? നാലായിരത്തി എണ്ണൂറ് പേര് മൊത്തം കേസുകൾ അറസ്റ്റ് ചെയ്തു. അപ്പം ഞാൻ പറയുന്നത് സിനിമയിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടാവും, കാരണം സിനിമ ഈ സൊസൈറ്റിയിലുള്ള സാധനം തന്നെയാണ്, അത് വേറെ പ്രത്യേകിച്ചൊരു സ്ഥലത്തുള്ളതൊന്നുമല്ല. തീർച്ചയായിട്ടും ഈ ഈ ഈ സമൂഹത്തിൽ ലഹരി ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ സിനിമയിൽ ഉപയോഗിക്കുന്നവരുണ്ടാവും. പക്ഷേ അതിൽ ക്രമാതീതമായിട്ടുള്ള ഒരളവുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ഇന്നുവരെ. അതാണ് എൻ്റെ അഭിപ്രായം.
സിനിമയിൽ അങ്ങനെ ലഹരിയുടെ ഉപയോഗം കുറവാണെന്നാണോ അതിൻ്റെ അർത്ഥം? അതായത് അങ്ങനെ ഒരു സംഭവം കുഴപ്പമില്ല, എല്ലായിടത്തും ഉള്ള പോലെ.
കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞോ? ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റുന്നതല്ല. അത് എവിടെയായാലും ഏത് മേഖലയിലായാലും നമുക്ക് പറ്റുന്നതാണോ? അല്ല, അനുവദനീയമല്ലാത്തൊരു സാധനവും നമുക്കിവിടെ പറ്റില്ല. അങ്ങനെ തന്നെയാണല്ലോ, ഒരു കാരണവശാലും അത് പറ്റില്ല.
അപ്പോൾ ഇതുപോലെ പരിഹസിക്കുന്നതിനോട് എന്താണ് അഭിപ്രായം? ആ സ്റ്റാറ്റ്യൂട്ടിനെ മാറ്റുന്നത്
പരിഹസിക്കുന്നതിനോടൊന്നും എനിക്ക് അഭിപ്രായമില്ല, ഞാൻ കണ്ടിട്ടില്ല പടം. പരിഹസിക്കുന്നതിനോട് എനിക്ക് അഭിപ്രായമില്ല, ഒരു കാരണവശാലും ഇല്ല.
ആ പടത്തിന്റെ.
അതിപ്പം പുകവലി നമുക്ക് ഇപ്പം സിഗരറ്റ് മദ്യമൊക്കെ ഇവിടെ ലീഗലി അവൈലബിൾ ആകുന്ന സാധനമാണ്. പക്ഷെ എന്നാൽ പോലും നമ്മുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അത് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
കാരണം അങ്ങനെ ഒരാ അങ്ങനെ ഒരാൾ പിടിക്കപ്പെടുമ്പോൾ ബാക്കിയുള്ളവരും കൂടിയാണ് ആ സംശയ ദൃഷ്ടിയിലേക്ക് വരുന്നത്.
അത്
അതുകൊണ്ട് അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ചോദിച്ചതാണ്.
ആ അല്ല, ഞാൻ പറഞ്ഞു, ഞാനും ക്ലിയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞതാണ്. ഇപ്പം ഞാൻ പറയുന്നത് നീ നീ ഈ കണക്കൊന്ന് ആലോചിച്ച് നോക്ക്, നീ കണക്ക് കണക്കൊന്ന് വെച്ചിട്ട് നീ ഒന്ന് ആലോചിച്ച് നോക്ക്, കറക്റ്റല്ലേ? എനിക്കങ്ങനെയാണ് തോന്നിയത്. എനിക്കിപ്പം നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ എത്ര നാൾ ജീവിക്കുന്നതാണെന്ന് നിനക്ക് മനസ്സിലായിട്ടുള്ളത്? എത്ര നാൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ പറ്റും?
അത് എന്ന് പൊട്ടുമെന്നറിയാത്ത ബോംബ് പോലെയാണ്.
ബോംബ് പോലെയാണ്. സിനിമയിൽ എത്ര പേര് വഴിയിലിറങ്ങി പൊട്ടുന്നത് നീ കണ്ടിട്ടുണ്ട്? സിനിമയിൽ എത്ര പേര് പല്ലില്ലാതെയും ഇതുമായിട്ട് നടക്കുന്നത് നീ കണ്ടിട്ടുണ്ട് ലഹരി ഉപയോഗിച്ചിട്ട്? ഇപ്പം ഞാൻ പറയുന്നത് ഉപയോഗിക്കുന്നവരില്ല എന്നല്ല ഞാൻ ഈ പറഞ്ഞതിനർത്ഥം. ഉണ്ടാവാം, ഉണ്ട്, പക്ഷെ അത് അത്ര വലിയൊരു അളവാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. വലിയ വലിയ ഒരു ഭൂരിഭാഗം ആൾക്കാരും ലഹരി ഉപയോഗിക്കുന്നവരാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഉപയോഗിക്കുന്നവരുണ്ടാവാം, കാരണം അത് സിനി സിനിമയും സിനിമയിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ.